2 മാസത്തേക്ക് വെടിനിർത്തൽ. മൊസാദിൻ്റെ നേതൃത്വത്തിൽ അറബ് രാഷ്ട്രങ്ങളുമായി ചർച്ച തുടങ്ങിയിരിക്കുന്നു. പക്ഷേ മൊസാദിൻ്റെ ആവശ്യം ഹമാസ് തള്ളിക്കളഞ്ഞു. ശാശ്വതമായ വെടിനിർത്തലാണ് പ്രധാനമെന്ന് ഹമാസ് പറഞ്ഞു. 2 മാസത്തേക്ക് വെടിനിർത്തിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. 2 മാസം വെടിനിർത്തിയ ശേഷം വീണ്ടും വംശഹത്യ തുടരാനാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത് ഹമാസുമായുള്ള യുദ്ധത്തിൽ. ഹമാസുമായുള്ള യുദ്ധത്തിൽ വമ്പൻ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ആ വമ്പൻ തിരിച്ചടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും മൊസാദിൻ്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. മൊസാദിൻ്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ എല്ലായിടത്തും ആരംഭിച്ചിരിക്കുന്നു. അറബ് രാജ്യങ്ങളുമായി ഖത്തറും ഈജിപ്തുമായി ഒക്കെ ചേർന്ന് 2 മാസത്തേക്ക് വെടിനിർത്തണമെന്ന് മൊസാദ് ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഹമാസ് അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഹമാസ് പറയുന്നത് 2 മാസത്തേക്കുള്ള വെടിനിർത്തൽ കൊണ്ട് ഒന്നും നടക്കില്ല എന്നാണ്. ഹമാസ് പറയുന്നത് 2 മാസത്തേക്കുള്ള വെടിനിർത്തൽ ഒന്നിനും പരിഹാരമല്ല എന്നാണ്. ഇതാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ ഒരു മേൽക്കൈയാണ് യുദ്ധത്തിന് ലഭിച്ചിരിക്കുന്നത്. 24 ഇസ്രായേൽ സൈനികരെ കൊന്നൊടുക്കിയത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. 24 ഇസ്രായേൽ സൈനികരെയാണ് ഹമാസ് കൊന്നൊടുക്കിയത്. അത് വലിയൊരു വിജയമാണ്. അത് വലിയൊരു തിരിച്ചടിയാണ് ഇസ്രായേലിന് ലഭിച്ചത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ വലിയ തിരിച്ചടി. എന്തായാലും ഹമാസ് കീഴടങ്ങാൻ തയ്യാറല്ല. 2 മാസത്തെ വെടിനിർത്തൽ ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ശാശ്വതമായ വെടിനിർത്തലാണ് ഹമാസ് അംഗീകരിക്കുന്നത്. ശാശ്വതമായി വെടിനിർത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ബന്ദികളെ കൈമാറാം. ഇതാണ് ഹമാസ് പറയുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ തുടങ്ങിയ ഇസ്രായേലിൻ്റെ ആക്രമണം ഒരിടത്തും എത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം.
ബന്ദികളെ മോചിപ്പിക്കാനാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. ആ യുദ്ധം ഒരിടത്തും എത്തിയില്ല. ആ യുദ്ധത്തിന് ഒരു ശാശ്വതമായ പരിഹാരവും ലഭിച്ചില്ല. എന്തായാലും വെടിനിർത്തൽ ശ്രമങ്ങളുമായി മൊസാദ് മുന്നോട്ട് പോകുമ്പോൾ ഹമാസ് അതിനെ ചെറുക്കുന്നു, അതിനെ അംഗീകരിക്കുന്നില്ല. വെടിനിർത്തൽ ശ്രമങ്ങളെ അംഗീകരിക്കുന്നില്ല. വെടിനിർത്തൽ ശ്രമങ്ങൾ ഹമാസ് തള്ളിക്കളഞ്ഞിരിക്കുന്നു. 2 മാസത്തേക്ക് വെടിനിർത്താൻ ഹമാസ് തയ്യാറല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. 2 മാസത്തേക്ക് വെടിനിർത്താൻ ഹമാസ് തയ്യാറല്ല. ശാശ്വതമായ വെടിനിർത്തലാണ്, യുദ്ധവിരാമമാണ് ഹമാസ് ലക്ഷ്യമാക്കുന്നത്. ശാശ്വതമായ യുദ്ധവിരാമം, അതാണ് ഹമാസിൻ്റെ ലക്ഷ്യം. എന്തായാലും ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ കീഴടങ്ങുന്ന കാഴ്ചയാണ് വരുന്നത്. വെടിനിർത്തൽ മൊസാദ് ചർച്ചയാക്കുന്നുണ്ട്. 2 മാസത്തേക്ക് വെടിനിർത്തി കഴിഞ്ഞാൽ വീണ്ടും ആക്രമണം തുടരാം എന്നാണ് മൊസാദ് പറയുന്നത്. 2 മാസത്തേക്ക് വെടിനിർത്തി കഴിഞ്ഞാൽ വീണ്ടും വർദ്ധിത വീര്യത്തോടെ ആക്രമണം തുടരാൻ സാധിക്കും. എന്തായാലും ഇസ്രായേൽ കീഴടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ മൊസാദിനെ കൊണ്ട് വെടിനിർത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു.